ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് എൻ്റെ ഒരു കുടുംബസംഗമത്തിനാണ് കേട്ടോ. വിശ്വബ്രാഹ്മണർ സഭ കുടുംബസംഗമം. നമ്മളിത് സംഘടിപ്പിച്ചത് അഴീക്കോട് ശ്രീ പരയങ്ങാട്ട് മുനീശ്വര മന്ദിരം മണ്ഡപത്തിൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ തുടക്കം കുറിച്ചത് നമ്മുടെ അമ്മമാരെല്ലാവരും കൂടി വിളക്ക് കത്തിച്ചിട്ടാണ്. കൂടെ നമ്മളെ കുട്ടികളുടെ നല്ലൊരു പ്രാർത്ഥനാ ഗീതം കൂടി ഉണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ ഇതുപോലെ ഒരു കുടുംബസംഗമമൊക്കെ സംഘടിപ്പിച്ചിട്ട്. അപ്പോൾ എന്നിരുന്നാലും നമ്മളെ ഇപ്രാവശ്യത്തെ കുടുംബസംഗമം നല്ലൊരു വിജയമായിരുന്നു. നല്ലൊരു പങ്കാളിത്തം തന്നെ ഉണ്ടായിട്ടുണ്ട്. വിശ്വബ്രാഹ്മണ സഭ സെക്രട്ടറി ശ്രീ പ്രേമൻ അവർകൾ, പ്രസിഡന്റ് ശ്രീ ആനന്ദരാജു അവർകൾ, വാർഡ് മെമ്പർ മിനിയേച്ചി, യോഗി മഹാസഭ സെക്രട്ടറി ശ്രീ അജയ്കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കൂടാതെ മുഖ്യ പ്രഭാഷണം ശ്രീ AV Keshavan വക്കീൽ അവരുടെ വകയായിരുന്നു. നല്ലൊരു പ്രഭാഷണം തന്നെയായിരുന്നു. ഈ പ്രഭാഷണവും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും നമ്മളെ പ്രധാന ലക്ഷ്യം അതൊന്നല്ല. നമ്മൾ ഫുഡിൻ്റെ വീഡിയോസ്, ഫുഡ് പ്രിപ്പറേഷൻ തുടങ്ങിയ കാര്യങ്ങളിലാണല്ലോ കൂടുതൽ ശ്രദ്ധ. അതുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് ഉണ്ടാക്കുന്നിടത്തേക്ക് പോയി. അപ്പോൾ ഇവിടുന്ന് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഉള്ളിയൊക്കെ വറുത്ത് കോരുന്നുണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ ഇവിടെ ഫുഡാക്കുന്നിടത്ത് പോകുമ്പോൾ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പ്രഭാഷണം കേൾക്കാൻ പോകും, പിന്നെ ഈ ഫുഡിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കുന്നത് നമ്മളെ ബാബുവേട്ടനാണ് കേട്ടോ. നല്ല ബാബുവേട്ടൻ്റെ സ്പെഷ്യൽ വെജിറ്റബിൾ ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും തിരക്കിലുമാണ് പുള്ളി. അപ്പോൾ ഞാനിങ്ങനെ ഓരോരോ ഐറ്റംസ് പുള്ളിയോട് ചോദിച്ചിങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് എങ്ങനെയാണ് ഫുഡ് ആക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണീൻ്റെ മസാല റെഡിയാക്കാനുള്ള തിരക്കിലാണ് ബാബുവേട്ടൻ. അപ്പോൾ മസാലയൊക്കെ സെറ്റാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അരി വേവിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ആ നെയ്യെല്ലാം ഒഴിച്ച് അതിൻ്റെ അകത്തുള്ള ആ മസാല കാര്യങ്ങളിലിട്ട് ഉപ്പെല്ലാം ഇട്ട് വെള്ളം ഒന്ന് തിളക്കുന്നവരെ വെക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ആ പ്രസംഗത്തിനൊക്കെ പോയി തിരിച്ചു വരുമ്പോഴേക്ക് ബാബുവേട്ടൻ നല്ല ചോറൊക്കെ സെറ്റാക്കി പൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബിരിയാണിയിലൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ആ ഒരു പുകയും അതിൻ്റെ ഒരു മണൊക്കെ വരുമ്പോൾ ഒരു വേറെ തന്നെ ഒരു വൈബാണ്. അപ്പോൾ ഒരു പ്ലേറ്റിൽ കുറച്ച് ചോറും ആ സലാഡും അച്ചാറെല്ലാം എടുത്ത് കഴിച്ചു നോക്കി, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. നമ്മളെ കുടുംബക്കാരൊക്കെ ഇവിടെ നിരന്നിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ തന്നെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. അവസാനം നമ്മൾ അനിയന്മാരുടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക് വിട്ടു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.